മലങ്കര കത്തോലിക്കാ സഭ മാവേലിക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷ്വ മാർ ഇഗ്നാത്തിയോസിന് സ്നേഹാദര സമർപ്പണം സമ്മേളനം നടത്തി. മാവേലിക്കര പൗരാവലി നടത്തിയ സമ്മേളനം മുൻ മന്ത്രി വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു. M S Arunkumar M L A അധ്യക്ഷനായി. കൊടിക്കുന്നിൽ സുരേഷ് എം പി പൗരാവലിയുടെ ഉപഹാര സമർപ്പണം നടത്തി.
മാവേലിക്കര മലങ്കര കത്തോലിക്ക സഭ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷ്വ മാർ ഇഗ്നാത്തിയോസിന് സ്നേഹാദര സമർപ്പണ സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം മുൻ മന്ത്രി വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് തിരുമേനി ബിഷപ്പായി പ്രഖ്യാപിക്കപ്പെടുന്നു. ആ സന്ദർഭത്തിലും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം സ്ഥാനമേറ്റെടുക്കുന്ന ചടങ്ങിലും പങ്കെടുക്കാൻ സാധിച്ചു. അദ്ദേഹത്തോടൊപ്പം തുടർന്ന് ജോഷുവ തിരുമേനി മുൻകൈയെടുത്ത് മുന്നോട്ട് നീക്കിയ സാമൂഹ്യ പ്രശ്നങ്ങളിൽ, സേവന മേഖലകളിൽ അദ്ദേഹത്തോടൊപ്പം ചില രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കാൻ സാധിച്ചത് അഭിമാനത്തോടു കൂടിയാണ് ഈ അവസരത്തിൽ ഞാൻ കാണുന്നത്. ഒരു രൂപത വളരെ ഫലപ്രദമായി ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണല്ലോ ഇതുപോലൊരു പൗരസ്വീകരണം അദ്ദേഹത്തിന് വേണ്ടി കാത്തിരുന്നത്. യഥാർത്ഥത്തിൽ ഈ പൗര സ്വീകരണത്തിൻ്റെ സംഘാടകരെ ശ്രീ മുരളീധരൻ താഴക്കരയെയും ശ്രീ സുരേഷ് കുമാറിനെയും ഈ സംഘാടക സമിതിയെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നാടിന് നന്മ ചെയ്യുന്ന, കാരുണ്യത്തോടെ സഹജീവികളെ കാണുന്ന, പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അശരണരുടെ ആശ്രയകേന്ദ്രമായി മാറിയിട്ടുള്ള ഇതുപോലുള്ള നല്ല നല്ല മനുഷ്യരെ, നല്ല പുണ്യാത്മാക്കളെ നല്ല രീതിയിൽ ആദരിക്കുക, അവരുടെ സേവനങ്ങൾക്ക് സമൂഹത്തിൻ്റെ നന്ദി കടപ്പാട് അറിയിക്കുക എന്നുള്ളത് ഒരു ചുമതലയാണ്.
M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി പൗരാവലിയുടെ ഉപഹാര സമർപ്പണം നടത്തി. മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ സത്കീർത്തിപത്രം സമർപ്പണം നടത്തി. ഡോക്ടർ ജോഷ്വ മാർ ഇഗ്നാത്തിയോസ് മറുപടി പ്രസംഗം നടത്തി. പുനലൂർ സോമരാജൻ, സ്വാമി ഗീതാനന്ദൻ, നഗരസഭാ അധ്യക്ഷൻ നൈനാൻ സി കുറ്റിശ്ശേരി, ചുനക്കര ജനാർദ്ദനൻ നായർ, ഇമാം അബ്ദുൾ സത്താർ അൽ ഖാസിമി, സ്വാഗത സംഘം chairman Muraleedharan Thazhakkara, general convener Suresh Kumar Kurathikad, Naushad Mankankuzhi, Shameer B D C തുടങ്ങിയവർ സംസാരിച്ചു. അൻപതോളം സംഘടനകൾ ഡോക്ടർ ജോഷ്വ മാർ ഇഗ്നാത്തിയോസിന് ആദരവ് സമർപ്പിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. C D net news, Mavelikkara.